Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ large സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സിമ്പിളായിട്ടുള്ള നൈറ്റികളാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ വെച്ച് നല്ല 100% കോട്ടൻ്റെ നൈറ്റികൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. നമ്മുടെ അജർക്കിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ ചെറിയ ചെറിയ ലീഫായിട്ടുള്ള ചെറിയ പ്രിൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമ്മുടെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ്. 2 piece free shipping. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈൻസും കളേഴ്സും ഒക്കെ വേറെ കാണാം. ഇതാണ് ആ സെയിം തന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത്. ഈ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിലെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഡിസൈനാണ് ഇതും വന്നിരിക്കുന്നത്. സൈസ് large എ ലൈനാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഫ്ലവേഴ്സിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്ലവേഴ്സ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു കോഫി പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഇങ്ങനത്തെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മെറൂണിൽ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അജർക്ക് പ്രിൻറ്റ്, അജർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിങ്ങും ഒന്നുമില്ലെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പീസൊന്നും വെച്ചിട്ടില്ല. 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെ. അത് മെഹന്തി കളറാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ ഷെയ്ഡ് വന്നിരിക്കുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളറും റെഡ് കളറിലെ സെയിം തന്നെ, പ്രിൻറ്റ് സെയിം തന്നെ, കളർ മാത്രം വ്യത്യാസം. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡാർക്ക് ബ്ലൂ തന്നെയാണ്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് വേറൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ, നേരെ ഓപ്പോസിറ്റ്. അടുത്തൊരു ഫ്ലവർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള ഫ്ലവർ മാത്രമേ വ്യത്യാസമുള്ളൂ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് കോഫിയാണ്. കോഫി കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട്. മെഹന്തിയിൽ ചെറിയ ചെറിയ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ N Styleന്റെ large സൈസിലെ churidar cut model nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.